Hi friends, Dell Teck YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നും വന്നിരിക്കുന്നത് നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ സ്വന്തമാക്കണമെന്ന് സ്വപ്നം കാണുന്നത് പോലത്തെയുള്ള വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ ഡീറ്റെയിൽസുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീടിനെ കുറിച്ച് നോക്കിയിട്ട് വരാം. കൊല്ലം കണ്ണനൂരാണ് നമ്മുടെ വീട് വരുന്നത്. 5 സെൻറ്റ് വസ്തുവും 700 സ്ക്വയർ ഫീറ്റ് നല്ലൊരു വാർക്ക വീടുമാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു വലിയ വണ്ടി കയറുന്ന പാകത്തിനുള്ള വഴിയാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ നല്ലൊരു വീടാണ്. അത്യാവശ്യം എല്ലാ പണികളും കഴിഞ്ഞൊരു വീടാണ്. 4 വർഷം മാത്രമാണ് ഈ വീടിന് പഴക്കം വരുന്നത്. നമുക്ക് വീടിന് ചുറ്റും മതിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഒരു ഫാമിലിക്ക് നല്ല രീതിയിൽ താമസിക്കാൻ പറ്റുന്നൊരു സൗകര്യപ്രദമായ വീട് തന്നെയാണ്. അപ്പോൾ ഇത്രയേറെ 700 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ വീട് നമുക്ക് ലഭിക്കുന്നത് വെറും 12 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീട് വാങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ, സ്വന്തമാക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയുടെ കൂടെ താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. ഇതുപോലെ നിങ്ങളുടെയോ നിങ്ങളുടെ അറിവിലുള്ളതായ ഏതൊരു വീടോ സ്ഥലമോ കേരളത്തിലെ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, നിങ്ങൾക്കും നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും മടിച്ചു നിൽക്കാതെ നമ്മുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന വീടുകളുടെ വീഡിയോസാണ് നമ്മൾ കൂടുതലും ഈ ചാനൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആകുമെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും thank you for watching.